വിദ്യാർത്ഥിനികളെ, നാല് പ്രമുഖ വ്യക്തികളാണ് ഈ മാർച്ച് മുപ്പത്തൊന്ന് മെയ് മുപ്പത്തൊന്നായിട്ട് നമ്മുടെ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അമ്പത്താറ് വയസ്സ് എന്നുള്ളൊരു ഇത് നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് അവർ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. കലാരംഗത്തുള്ളവരെ അവരെ ഒരിക്കലും അതിൽ നിന്നൊരു വിട്ടു നിൽക്കൽ ഉണ്ടാവില്ല. അപ്പോൾ ബാബു ആശാനായാലും വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇനിയും ഭാവി ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കാനുണ്ട്. അപ്പോൾ അദ്ദേഹം ഉയർന്ന നിലയിൽ തന്നെ ഇനിയും ഭാവി ജീവിതത്തിൽ ഭാവി ജീവിതത്തിൽ ശോഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അച്ചുവാശാൻ അച്ചുവാശാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ലൈബ്രറിയിൽ വെള്ളത്തിനാണ് ഞാൻ മെയിനായിട്ട് അച്ചുവാശാനെ വിളിക്കാറുള്ളത്. വെള്ളം കഴിഞ്ഞാൽ ഉടനെ വിളിക്കും. ആശാനത് കൃത്യമായിട്ട് ഒന്നുകിൽ അപ്പം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം എത്തിച്ചു തരാറുണ്ട്. അപ്പോൾ ആശാനും തുടർന്നുള്ള ജീവിതത്തിൽ കലയിലായാലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നതിലും ഒരുപാട് നന്നായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഭാവി ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. മോഹനകൃഷ്ണാശാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് കാണുമ്പോൾ ഒരു ചിരി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ വളരെ ലളിതമായി ഹാസ്യരൂപത്തിലായിരിക്കും ഓരോ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ആശാനും കലയിൽ നല്ലൊരു പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും ഭാവി ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. പിന്നെ രാജേന്ദ്രേട്ടൻ രാജേന്ദ്രേട്ടൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് എല്ലാവരുമായിട്ടും ഓഫീസുകാരായിട്ടും അധ്യാപകരായിട്ടും വിദ്യാർത്ഥികളായിട്ടും എല്ലാവരുമായിട്ടും നല്ലൊരു ബന്ധം പുലർത്തുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ എല്ലാവരെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന, ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും. അപ്പോൾ അദ്ദേഹത്തിനും തുടർന്നുള്ള ജീവിതം വിശ്രമമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം വീട് വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ ഇടയ്ക്ക് പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ സ്ഥലമൊക്കെ വിറ്റു എന്ന് തോന്നുന്നു. രാജേന്ദ്രേട്ടൻ മെയ് മുപ്പത്തൊന്നിനാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അദ്ദേഹത്തിനും തുടർ ഭാവി ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട വി സി ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന നാല് പേർക്കും അവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ, അധ്യാപക സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, കേരള കലാമണ്ഡലത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന നമ്മുടെ കോർഡിനേറ്റർ കൂടിയായ ശ്രീ അച്ചുവാശാൻ, സംഗീത വിഭാഗം അധ്യാപകൻ കൂടിയായിട്ടുള്ള ബാബു നമ്പൂതിരിയാശാൻ, തുള്ളൽ വിഭാഗം മേധാവി കൂടിയായ ആയിരുന്ന മോഹൻ ചേട്ടൻ, നമ്മുടെ രാജേന്ദ്രേട്ടൻ, എല്ലാവർക്കും എല്ലാവിധ റിട്ടയർഡ് ലൈഫ് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയട്ടെ, എല്ലാ മംഗളാശംസകളും അവർക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആയിട്ട് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കർത്തവ്യം മറുമൊഴി എന്നുള്ളതാണ്. നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ എൻ്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള മാടമ്പിയാശാൻ പലപ്പോഴും പല സന്ദർഭങ്ങളിലും വ്യക്തിപരമായിട്ടും അതുപോലെ പല മീറ്റിങ്ങുകളും ആശാൻ ഒരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. അകത്തേക്ക് വെള്ളവും പുറത്തേക്ക് വാക്കും സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ, ഇല്ലെങ്കിൽ അത് അത്യപകടത്തിലേക്ക് ചെന്ന് കലാശിക്കും. ഇന്നും കൂടി രാവിലെ ഞാൻ ആശാനെ വിളിച്ചപ്പോൾ ആശാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അതാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഞാൻ അധികം സംസാരിക്കാറില്ല. പിന്നെ ഈ ഇവിടെ എനിക്ക് നൽകിയ ഈ യാത്രയപ്പിനെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഓഫീസ് ജീവനക്കാർ എല്ലാവരും എൻ്റെ ഒറ്റക്കെട്ടായിട്ടാണ് ഇതിനെ എനിക്ക് യാത്രയപ്പ് നൽകിയത്. അതിൽ ഞാൻ വളരെ കടപ്പ് നന്ദിയോടെ ഞാൻ അതിനെ സ്മരിക്കുന്നു. ഇനിയും ഇവരോട് ഓരോരുത്തരോടുള്ള എൻ്റെ സ്നേഹവും ബന്ധവും ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് എനിക്ക് നൽകിയ യാത്രയപ്പിനെ ഔദ്യോഗിക ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ചില വൈചിത്ര്യങ്ങളാണ്. ഞാൻ അച്യുതാനന്ദനെ അച്യുതാനന്ദ എന്നാണ് വിളിക്കണേ. ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്നിന് അച്യുതാനന്ദൻ റിട്ടയർ. ഞാൻ അച്യുതാനന്ദേട്ടാന്ന് വിളിക്കേണ്ട ആളാണ്. ഞാൻ രാജേന്ദ്രനെ രാജേന്ദ്രേട്ടാ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എടാ രാജേന്ദ്ര എന്ന് വിളിക്കേണ്ടതാണ്. അല്ല, ചില വൈചിത്ര്യങ്ങൾ ഞാൻ ആ ആമുഖമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താ പറയുക, കേരള കലാമണ്ഡലം എന്ന ഈ വടവൃക്ഷത്തിൻ്റെ തണലിൽ അനവധി വർഷം ജീവിക്കാൻ സാധിച്ച ഭാഗ്യവാന്മാരിൽ ഒരാളാണ് ഞാൻ. അതിപ്പോൾ അതിൻ്റെ കാലമായി ആ ഇല പഴുത്ത് താഴെ വീണു. താഴെ വീണാലും അത് ആലില എന്ന് തന്നെയാണ് പറയുന്നത്. അത് മരി അത് മണ്ണിൽ അലിഞ്ഞ് ചേരുന്നവരെ അത് ആലില എന്ന ആ വ്യക്തിത്വം അത് കളയുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ കലാമണ്ഡലത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ട് വിരമിക്കുന്നു എന്നല്ലാതെ എനിക്ക് ഭൗതികമായും മാനസികമായും എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാക്കിത്തന്ന എൻ്റെ പോറ്റമ്മയായ ഈ കലാമണ്ഡലത്തിനോട് ഒരിക്കലും എനിക്കൊരു വിടയില്ല. അത് കോഴ്സ് കഴിഞ്ഞ ശേഷമാണെങ്കിലും ജോലിക്ക് ശേഷമാണെങ്കിലും. കേരള കലാമണ്ഡലത്തിലെ എൻ്റെ ഈ അധ്യാപന കാലത്ത് ഞാൻ ഇടപെട്ടിട്ടുള്ള വിഷയങ്ങൾ എൻ്റെ ബോധ്യം, എൻ്റെ വ്യക്തിപരമായ ഒരു നേട്ടങ്ങൾക്കും ഞാൻ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. അതിന് മറുവാദം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പൊതുവിഷയങ്ങൾ ഞാൻ ഇടപെട്ട് സംസാരിച്ചുള്ള സംസാരിച്ചിട്ടുള്ളതിൽ ഇവിടെ ഉള്ള എൻ്റെ ഏതെങ്കിലും സഹപ്രവർത്തകർ സഹപ്രവർത്തകർക്ക് ഏതെങ്കിലും തരത്തിൽ എന്നോട് എന്തെങ്കിലും നീരസമോ വേദനയോ തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ നിരുപാധികം അതിന് മാപ്പ് ചോദിക്കുന്നു. അതെല്ലാം കളഞ്ഞ് ഏറ്റവും സൗഹൃദത്തോടു കൂടി എന്നെപ്പറ്റി ഓർക്കണം. ഈ ഏറ്റവും വലിയ ഒരു യാത്രയപ്പാണ് കലാമണ്ഡലത്തിൻ്റെ ഔദ്യോഗിക നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഇവിടെ സന്നിഹിതനാണ്. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു യാത്രയപ്പ് എനിക്ക് തന്നതിൽ എൻ്റെ മാതൃസ്ഥാപനമായിട്ടുള്ള ഈ കലാമണ്ഡലം, ഈ കലാമണ്ഡലം എന്ന് പറയുമ്പോൾ ഞാൻ ബോധ്യവാനാണ്, ഇന്നത്തെ ഞാനോ നമ്മളോ ഒന്നുമല്ല ഈ കലാമണ്ഡലത്തിൽ ഇത്ര വലിയ വടവൃക്ഷമാക്കി തീർത്തത്. ആ പൂർവാചാര്യന്മാരെ മനസ്സിൽ ഈ കലാമണ്ഡലം എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്ത് ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ഞാൻ കലാമണ്ഡലത്തിലെ ആളാണ് എന്ന് പറയുമ്പോൾ അവരിൽ ഉണ്ടാകുന്ന പ്രതികരണം അതനുഭവിക്കാത്തവരാരും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ആ തരത്തിൽ വളരെ അഭിമാനപൂർവ്വം കലാമണ്ഡലത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിഞ്ഞതിലും മനോഹരമായ യാത്രയപ്പ് നൽകിയതിലും കേരള കലാമണ്ഡലത്തിനോടുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ, മറ്റ് സഹപ്രവർത്തകർ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പതിനെട്ട് വയസ്സ് മുതൽ ഈ അമ്പത്തി ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ കലാമണ്ഡലത്തിൽ നിന്നും ഞാൻ വിട്ടു നിന്നിട്ടുള്ള കേവലം ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾ മാത്രമാണ്. പതിനെട്ടാം വയസ്സിൽ ചേർന്നു. പിന്നെ ഏകദേശം തൊണ്ണൂറ്റി എൺപത്തി ആറിൽ എൺപത്തി നാലിൽ ചേർന്ന് തൊണ്ണൂറ്റി അഞ്ച് വരെ ഉള്ള ഒരു കാലഘട്ടങ്ങളിൽ ഞാനിവിടെ എൻ്റെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും സ്കോളർഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കാലം വിട്ടു നിന്നു. രണ്ടായിരത്തി രണ്ടിൽ താൽക്കാലിക അധ്യാപകനായും രണ്ടായിരത്തി നാലിൽ പെർമനൻ്റ് അധ്യാപകനായിട്ടും ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ ഈ കലാമണ്ഡലത്തിലെ ഇവരെല്ലാം പറഞ്ഞു വളരെ രസകരമായിട്ടുള്ള പഠനകാലം, അത് കഴിഞ്ഞിട്ട് വളരെ ആസ്വദിച്ചുകൊണ്ടുള്ള ജോലി കാലം എല്ലാം വളരെ ആസ്വദിച്ച് തന്നെയാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിന് എനിക്ക് കലാമണ്ഡലത്തിൽ ചേർന്നതിന് ശേഷം ഞാൻ സത്യത്തിൽ ഒരു ടെക്നിക്കൽ സ്കൂളാണ് ആദ്യം പഠിച്ചത്, എട്ട് മുതൽ പത്ത് വരെ. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങിൽ പ്ലസ് ടു ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ കലാമണ്ഡലത്തിൽ വന്ന് ചേരുന്നത്. അപ്പോൾ കുട്ടിക്കാലത്തൊക്കെ ടെക്നിക്കലായിട്ടും അതിന് ശേഷം പിന്നീട് കലയിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ്. എന്തായാലും ഈ കലാമണ്ഡലം എന്ന അമ്മ എന്ന് തന്നെ പറയാം, എൻ്റെ അമ്മയാണ് കലാമണ്ഡലം. എന്നെ വളർത്തി ഈ നിലയിൽ എത്തിക്കാൻ ഞാൻ എന്തെങ്കിലും എത്തിയിട്ടുണ്ടോ എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെല്ലാം തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരാണ്. എന്തായാലും ഈ വിരമിക്കുന്ന ഈ വേള വരെ എനിക്ക് ഇവിടെ വർക്ക് ചെയ്യാനും നിങ്ങളെല്ലാം ആയിട്ട് സംവദിക്കാനും ധാരാളം ശിഷ്യരെ പഠിപ്പിച്ച് പുറത്തിറക്കുന്നതിനും സാധിച്ചതിൽ വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ. ബാബു പറഞ്ഞതുപോലെ തന്നെ ഈ കാലയളവിൽ പലരോടും ഇണങ്ങേണ്ടതായും പിണങ്ങേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. അത് ആരോടും തന്നെ നീരസം എൻ്റെ ഉള്ളിൽ ഇല്ല. ആരോടും എനിക്ക് നീരസമില്ല. എന്നോടും ആർക്കും നീരസമുണ്ടെങ്കിൽ അത് ഈ വേളയിൽ മറക്കണം എന്ന് ഒരു അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുമ്പോൾ ഇത്രയും നല്ല ഒരു യാത്രയയപ്പ് നൽകിയതിൽ കലാമണ്ഡലത്തിനോട് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. മെയ് മുപ്പത്തൊന്ന് വരെയാണ് എൻ്റെ കാലാവധി. അതുവരെ ഞാൻ ഈ കലാമണ്ഡലത്തിൽ ഉണ്ടാവും. തുടർന്നും കലാമണ്ഡലത്തിന് വേണ്ട സേവനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ, എന്നെ കൊണ്ട് ആവശ്യമാണെങ്കിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വരും. അത് പ്രതിഫലേച്ഛ ഇല്ലാതെ തന്നെയായിരിക്കും എന്നുകൂടി ഈ വേളയിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കലാമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് എപ്പോഴെങ്കിലും കയറി വരുമ്പോൾ നിങ്ങളുടെ എല്ലാം ഒരു ചിരിയെങ്കിലും എനിക്ക് സമ്മാനിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട
വൈസ് ചാൻസലർ, ഈ വേദിയിലിരിക്കുന്ന അധ്യാപകർ, ഓഫീസ് ജീവനക്കാർ, വിദ്യാർത്ഥികൾ, എല്ലാ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഈ യോഗത്തിന് ശേഷം ഒരുപക്ഷെ കുറേ കാലത്തിന് ശേഷം ഓഫീസ് ജീവനക്കാരും അധ്യാപകരും ചേർന്നിട്ടുള്ളൊരു യാത്രയയപ്പ് കുറേ കാലത്തിന് ശേഷം ചിലപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ ഇന്നാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് മാത്രമല്ല, ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്ക് തിരക്കുണ്ട് പോകാൻ. ഈ യോഗം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ നമ്മുടെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ തയ്യാറാണ്. എല്ലാവരും ചേർന്നുള്ള നമ്മുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാവുന്ന ഒരു ഫോട്ടോ നമുക്കെടുക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അടുത്തതായി നന്ദി പറയുന്നതിന് ശ്രീ ഷാജി സാമുവലിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും ഈ മാസവും തൊട്ടടുത്ത മാസങ്ങളിലും റിട്ടയർഡാവുന്ന അച്യുതാനന്ദൻ, ബാബു, മോഹനകൃഷ്ണൻ, രാജേന്ദ്രൻ എന്നിവർക്ക് അവരുടെ ഭാവി ജീവിതം ഐശ്വര്യപൂർണ്ണം സന്തോഷപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഈ യാത്രയയപ്പ് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ സാറിനെ ഔപചാരിക പേരിൽ നന്ദി അറിയിക്കുകയാണ്. അധ്യക്ഷ കർമ്മം നിർവഹിച്ച നമ്മുടെ പ്രിൻസിപ്പൽ ഡോക്ടർ എൻ ഹരികുമാറിനെയും ഔപചാരിക പേരിൽ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ അത്തരം സമ്മേളനത്തിൽ പങ്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന അച്യുതാനന്ദൻ, ബാബു, മോഹനകൃഷ്ണൻ, രാജേന്ദ്രൻ എന്നിവരെയും അവരുടെ കുടുംബാംഗങ്ങൾക്കും കലാമണ്ഡലത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ആശംസാ പ്രസംഗം ആശംസകൾ അറിയിച്ച എല്ലാവരെയും ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ സ്വാഗതം ആശംസിച്ച എൻ ഹരികുമാർ, സോറി എ ഹരിദാസൻ, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.